ഹായ്, ഹലോ, നമസ്കാരം. ഒരുപാട് പേർക്ക് കുറേ സംശയങ്ങളുണ്ട്. ഞാൻ എവിടെയാണ് താമസിക്കുന്നത്, പൊക്കത്താണോ താമസിക്കുന്നത്, റെൻറ്റിനാണോ താമസിക്കുന്നത്, സ്വന്തം വീടാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ ട്രിവാൻഡ്രത്ത് തിരുമല മങ്കാട്ടുകടവിലാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ വീട് ശരിക്കും പറഞ്ഞാൽ കുറച്ച് പൊക്കമുള്ള സ്ഥലത്താണുള്ളത്. ഭയങ്കര രസമുള്ള ഒരു നല്ല വ്യൂ ഒക്കെ ഉള്ള ഒരു സ്ഥലമാണ്. എൻ്റെ വീടിരിക്കുന്നതുകൊണ്ട് ഞാൻ പറയുന്നില്ല, നല്ല ഭംഗിയുള്ളൊരു സ്ഥലത്താണ് എൻ്റെ വീടിരിക്കുന്നത്. ഞങ്ങളിവിടെ താമസമായിട്ട് ഒരു ആറേഴ് വർഷമാവും. ഞങ്ങളുടെ സ്വന്തം വീടാണ്, റെൻറ്റിനല്ല, സ്വന്തം വീടാണ്. അത്യാവശ്യം നല്ല ഒരു വ്യൂ ഒക്കെ ഉള്ള നല്ല രസമുള്ള ഒരു സ്ഥലമാണ്. നല്ല കാറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒരു വില്ല സ്റ്റൈലിലൊക്കെയാണ് ഇവിടെ ഇരിക്കുന്നത്. വില്ലാസ് അല്ല, പക്ഷേ ഓരോരുത്തർ പ്ലോട്ട് വാങ്ങി സെപ്പറേറ്റ് സെപ്പറേറ്റ് വീട് വെച്ചതാണ്. അതുകൊണ്ട് ഒരു വില്ല സെറ്റപ്പ് അല്ല, പക്ഷേ വില്ല പ്ലോട്ടാണ് വാങ്ങിയിട്ട് ഞങ്ങൾ വീട് വെച്ചത്. അപ്പോൾ നല്ല ഗംഭീരമായിട്ട് ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് മുക്കുന്നി മലയൊക്കെ കാണാം. മുക്കുന്നി മല എന്ന് പറയുന്നത് എയർഫോഴ്സിൻ്റെ ക്യാമ്പൊക്കെ ഉള്ള സ്ഥലമാണ് മുക്കുന്നി മല എന്ന് പറയുന്നത്. ഇവിടെ നോക്കിയാൽ കാണാം, ദേ അവിടെ കാണുന്നതാണ്. ഇങ്ങനെ കാണിച്ചാൽ കാണാൻ പറ്റില്ല, ഞാൻ സൂം ചെയ്ത് കാണിച്ചു തരാം. ഇപ്പം മറ്റുള്ള വീടുകളിൽ റൂഫ് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ അത് ഹൈഡായി. പക്ഷെ ടെറസിൻ്റെ മുകളിൽ കയറുകയാണെങ്കിൽ നമുക്ക് അടിപൊളിയായിട്ട് കാണാം. രാത്രിയൊക്കെ ആകുമ്പോൾ ആ മുക്കുന്നി മല നിറച്ച് ലൈറ്റ് മിന്നാ മിനുങ്ങി പോലെ ലൈറ്റ് നിറയെ നിൽക്കുന്നതാണ്. നല്ല ഭംഗിയാണ് കാണാൻ. ടെറസിൻ്റെ മുകളിൽ കയറിയാൽ ഇപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ കുറേ റബ്ബറൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം മുറിച്ച് മാറ്റി കേട്ടോ. അപ്പോൾ ഇപ്പോൾ ഒരു നാലര അഞ്ച് മണിക്കൊക്കെ കയറിയാൽ പിന്നെ ഭയങ്കര കാറ്റാണ്, അവിടെ നിൽക്കാൻ പറ്റില്ല, ഭയങ്കര കാറ്റാണ് കേട്ടോ. പിന്നെ അതുപോലെ ഇവിടെ വേറെ മരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. രാവിലെ ഒരു ഏഴ് എട്ട് ഏഴ് മണിക്ക് തുടങ്ങുന്ന വെയിൽ ഒരു മൂന്ന് നാല് മണി വരെ ഇവിടെ ഭയങ്കര വെയിലാണ്. നമുക്ക് പുറത്തോട്ടിറങ്ങാനോ ഒന്നിനും പറ്റില്ല. എന്തെങ്കിലും സാധനം ഉണങ്ങാനിടണമെങ്കിൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഉണങ്ങി കിട്ടും, അത്രയ്ക്ക് വെയിലാണ് ഇവിടെ. പക്ഷേ രാത്രിയായാലും നല്ല വ്യൂവും നല്ലൊരു കാറ്റുമൊക്കെ ഉള്ളതാണ്. നല്ല ചൂടുണ്ട്, പക്ഷേ എങ്കിലും നല്ലൊരു കാറ്റ് കാര്യങ്ങളൊക്കെ ഉള്ള നല്ല രസമുള്ളൊരു സ്ഥലമാണ് എൻ്റെ വീടിരിക്കുന്നത്. അപ്പം ഞാൻ ഹോം ടൂർ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിരിക്കാം, അത് പോയി കാണാം. ഇഷ്ടമുള്ളവർക്ക് പോയി കാണാം കേട്ടോ. അപ്പോൾ അതൊന്ന് ജസ്റ്റ് പറയാമെന്ന് കരുതി. ഇനി നമുക്ക് ബാക്കി കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളിലേക്ക് പോവാം. ഇതാണ് കേട്ടോ എൻ്റെ വീട്. ദേ അവിടെയാണ് മുക്കുന്നിമല എന്ന് പറഞ്ഞ സ്ഥലമുള്ളത്. ദേ അവിടെയാണ് മുക്കുന്നിമല. ഓക്കെ, എയർഫോഴ്സിൻ്റെ ക്യാമ്പ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. നല്ല രസമാണ് രാത്രിയായാലും ലൈറ്റ് കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് കാണാം കേട്ടോ. നല്ല രസമുള്ള സ്ഥലമാണേ. ദേ ഇതാണ് ഞങ്ങളുടെ ടെറസിൻ്റെ മുകളിൽ കയറിയാലുള്ള കാഴ്ച. ഇവിടെയാണ് മുന്നേ റബ്ബർ ഉണ്ടായിരുന്നത് കേട്ടോ, അതെല്ലാം പോയി. നല്ല കാറ്റുണ്ട്. കാറ്റിൻ്റെ ഇത് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോയെന്നറിയില്ല. ഭയങ്കര രസമാണ് വൈകുന്നേരമായ ഭയങ്കര ഭംഗിയാണ് കേട്ടോ. പിന്നെ ഈ സൈഡിലൊക്കെ നിറയെ വീടാട്ടോ, ഇതൊക്കെ വീടാണ്. ഒരു സൈഡ് ഫുൾ, ബാക്കി സൈഡെല്ലാം നല്ല വ്യൂ ആണ്.
അതാണ് മുക്കുന്നിമല. എല്ലാം അടിപൊളിയായിട്ട് കാണുന്നു. നല്ല കാറ്റുണ്ട് കേട്ടോ. ഞങ്ങളുടെ വീട് റോഡ് സൈഡിലൊന്നുമല്ല, റോഡ് സൈഡിൽ നിന്ന് കുറച്ചകത്തോട്ടാട്ടോ. എൻ്റെ വീഡിയോ കണ്ടിട്ട് ഒരാൾ അന്വേഷിച്ച് ഇവിടെ വീട്ടിൽ വന്നായിരുന്നു. ആ വീഡിയോ കണ്ട് ഞാൻ പറയുന്ന ഇതൊക്കെ വെച്ച്, ആ വീടിൻ്റെ ഒരു ഇതൊക്കെ വെച്ച് നോക്കിയിട്ട് ഒരാൾ കാണാനായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം കണ്ടല്ലോ. ഇനി ബാക്കി വിശേഷങ്ങൾ. ഇനി എന്താ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ വേദയ്ക്ക് ഞാൻ ഓട്ടട ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി. അമ്മു ഉണ്ട് കേട്ടോ. വാ അമ്മു, വേദയാണ് എനിക്ക് വീഡിയോ എടുത്തു തരുന്നത്. അമ്മു വാ. അമ്മുവിൻ്റെ ഫ്രണ്ട്സൊക്കെ എൻ്റെ വീഡിയോ കാണുമെന്ന് പറയും. അപ്പോൾ അമ്മുവിനെ കാണാനെങ്കിലും ആ അമ്മുവിൻ്റെ ഫ്രണ്ട്സ് കാണുമെങ്കിലേ, അതുകൊണ്ട് അമ്മുവിനെ കാണിച്ചത്. നമ്മൾ ഓട്ടട ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അമ്മുവിൻ്റെ അമ്മൂമ്മയ്ക്ക് ജോലിയുള്ളതുകൊണ്ട് അമ്മുവിനെ ഇവിടെ നിർത്തിയേക്ക്. നാല് മണി വരെ അമ്മ ഇവിടെ കാണും കേട്ടോ. അതിനുള്ളിൽ ഓട്ടട ആവുമെന്ന് എനിക്കറിയില്ല, ഇല്ലെങ്കിൽ അമ്മുവിന് കൊടുത്തു വിടാം നമുക്ക്. അപ്പോൾ ഇല പറിക്കണം. ഓട്ടട എന്ന് പറയുന്ന സാധനം ഞാനിവിടെ ഓട്ടട എന്നാണ് പറയുന്നത്.
ഇലയിൽ വെച്ചിട്ട്
ഇലയിൽ വെച്ചിട്ട് ഇലയപ്പം പോലെ ഉണ്ടാക്കുന്ന സാധനമാണ്. നമ്മൾ ഞാനിവിടെ ഇല ഓട്ടട എന്ന് പറയും. ആ സാധനം ഉണ്ടാക്കി വരുമ്പോൾ നിങ്ങൾക്ക് എന്താണെന്ന് മനസ്സിലാവും. നിങ്ങളുടെ നല്ലത് എന്താണെന്നുള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതിന് വാഴയില വേണം. വാഴയില വേണമെങ്കിൽ മിനിയാൻറ്റിയുടെ വീടിൻ്റെ ബാക്ക് സൈഡിൽ നിൽക്കുന്ന ആ വാഴയില മോഷ്ടിക്കുകയുള്ളൊരു മാർഗ്ഗം. അങ്ങനെ അത് മോഷ്ടിക്കാനായിട്ട് ഞങ്ങളെല്ലാവരും കൂടി പോവാണ്. വാഴയില എടുക്കാം. വാഴയില ഇല്ല, വാഴയില ഇല്ലടാ.
എല്ലാം മുറിച്ച് കളഞ്ഞു മുകളിലോട്ട് നമ്മളെടുക്കുമെന്നും പറഞ്ഞു.
ആര് കുറിച്ചത്? എൻ്റെ ഓണറാ. വാഴയില ഇല്ല, നോക്ക്, എല്ലാം പോയി. എല്ലാം പിള്ളേരെടുക്കുമെന്ന് പറഞ്ഞ് മുറിച്ച് കളഞ്ഞു. അമ്പാടിയുടെ വീട്ടിലുണ്ടെങ്കിൽ നമുക്ക് പോയെടുക്കാം. ലോക്ക് ചെയ്തിട്ടുണ്ടോ എന്തോ? ഇല്ല, ലോക്ക് ചെയ്തിട്ടില്ല. വാ. അമ്പാടിയുടെ അമ്മ അച്ഛൻ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. നിങ്ങളോട് ചോദിക്കാതെ ഞാൻ നിങ്ങളുടെ വീട്ടിലുള്ള വാഴയില എടുക്കാൻ പോവുകയാണ്. സോറി, ലോക്കല്ലല്ല. അപ്പം നമുക്ക് ഒരു വാഴയില എടുത്തിട്ട് വരാം. അമ്മുവും കൂടെ ഉണ്ട്. വാ. വെരി സോറി അമ്പാടി, ചോദിക്കാതെ ഞാനൊരു വാഴയില എടുക്കുകയാണ്. ഒന്നും പറയില്ല എന്നുള്ള വിശ്വാസത്തിലാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. ഒരില എടുക്കുന്നുള്ളേ. വാ വാ, അടച്ചിട്ട് വാ. ഇനി നമ്മൾ പേടിച്ചവർ പൂട്ടിയിട്ട് പോവും, ലോക്ക് ചെയ്തിട്ട് പോവും. ആദ്യം നമുക്ക് ഇല ഒന്ന് കഴുകി മാറ്റി വെക്കാതെ, ഇത്ര വേണ്ട നമുക്ക്. ഓക്കെ, മുറിച്ച് ഹാഫാക്കി അതിനെയും രണ്ട് പീസാക്കുകയാണേ. ഇങ്ങനെ രണ്ട് പീസായിട്ട് എടുക്കാം കേട്ടോ. രണ്ട് പീസായിട്ട് ഇല കഴുകി എടുക്കുക. വാട്ടിയൊന്നും എടുക്കണ്ട, ഇങ്ങനെ ഒന്ന് മുറിച്ചെടുത്താൽ മാത്രം മതി. ആ ഞാൻ രണ്ടല്ല ഇല ഉണ്ടാക്കുന്നുള്ളൂ, ഇലയുടെ അല്ലല്ലോ, ഓട്ടട. ഓട്ടട രണ്ടെണ്ണേ ഉണ്ടാക്കുന്നുള്ളൂ. ഒന്ന് അമ്മൂനും ഒന്ന് വേദയ്ക്ക്. ഞാൻ കഴിക്കുന്നില്ല, ഞാൻ ഡയറ്റിലാണ്. ചെറുതായിട്ട് ഞാനൊന്ന് മെലിഞ്ഞിട്ടില്ലേ, ആ ഒരു കിലോ കുറഞ്ഞ കേട്ടോ. അതുകൊണ്ട് ഞാൻ കഴിക്കുന്നില്ല. അവർക്ക് രണ്ടുപേർക്കും ഉണ്ടാക്കാമെന്ന് കരുതിയിട്ട്. അപ്പോൾ അവർക്ക് രണ്ടുപേർക്കും ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റിയാണ് ഞാൻ കാണിക്കുന്നത്. അതുകൊണ്ടാണ് രണ്ടില എടുത്തത് കേട്ടോ. ഇവിടെ വേദയുടെ അച്ഛനൊക്കെ ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇനി ബാക്കി സ്റ്റെപ്സിലേക്ക് നമുക്ക് പോകാം. ഓക്കെ, കുറച്ച് തേങ്ങ ചിരകിയത് വേണം കേട്ടോ, കുറച്ച് വേണം. അതവിടെ ഇരിക്കട്ടെ.
നമുക്ക് ottada ഉണ്ടാക്കാനുള്ള മെയിൻ സാധനം മാവ് മൈദയാണ് കേട്ടോ. ഒരു അരക്കപ്പ് maida, അരക്കപ്പ് ഇപ്പോഴായത് അമ്മുനും വേദയ്ക്കും കൂടെ കണക്കാക്കിയിട്ടാണേ. അതിലേക്ക് ഒരു നുള്ള് ഉപ്പ്. ഈ ottada എന്ന് പറയുന്നത് സ്വീറ്റായിട്ടുള്ള സാധനമാണ്. അപ്പോൾ അതുകൊണ്ട് ഒരു നുള്ളു ഉപ്പ്, ആ ഒരു ടേസ്റ്റ് ബാലൻസ് ചെയ്യാൻ വേണ്ടി മാത്രം ഒരു നുള്ളു ഉപ്പ് മതിയേ. ഇതിലേക്ക് കുറച്ച് വെള്ളം, ലൂസ് ബാറ്ററല്ല വേണ്ടത് കേട്ടോ. ഒരു കണക്കുണ്ട്, അതിന് കണക്കാക്കി നമ്മൾ സ്പൂണിട്ടൊക്കെ മിക്സ് ചെയ്യണമെങ്കിൽ ആ പരുവം കറക്റ്റ് കിട്ടില്ല കേട്ടോ. അതുകൊണ്ട് കൈ കൊണ്ട് തന്നെ ഞാനൊന്ന് ഇതാക്കി കാണിക്കാവേ. ഒരുപാട് കട്ടിയുമല്ല, എന്നാൽ ഒരുപാട് ലൂസും അല്ല കേട്ടോ. നമ്മൾ ചപ്പാത്തിക്ക് കുഴക്കും പോലെ അല്ല എന്ന് പറഞ്ഞ് നമ്മുടെ പഴംപൊരി ഉണ്ടാക്കുന്ന ആ ഒരു ലൂസും അല്ല. അതെ, ഈ ഒരു പരുവം, ഇതാ കറക്റ്റ് പരുവം കേട്ടോ. ഈ ഒരു ലൂസ് കേട്ടോ, ഈ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കാൻ നല്ലതായിട്ടൊന്നും തരിയൊന്നുമില്ലാത്ത രീതിയിൽ നല്ലതുപോലെ കുഴച്ചെടുക്കുക. വെറും മൈദാമാവും ഉപ്പും പെട്ടെന്നുണ്ടാക്കാൻ പറ്റും കേട്ടോ. നമുക്കിത് പെട്ടെന്ന് അടുപ്പത്ത് വെച്ച് ചുട്ടെടുക്കുന്ന സാധനമാണ്, ആവിയിലെടുക്കുന്നതല്ല, ചുട്ടെടുക്കുന്ന സാധനമാണ് കേട്ടോ. അപ്പം നല്ലതായിട്ടിത് വന്നിട്ടുണ്ട്. ഞാനിനി ഒന്ന് കൈ കഴുകിയിട്ട് വരാവേ. അടുത്ത പരിപാടി നമ്മുടെ ഇല എടുക്കുക. ഓക്കെ, ഇതിൽ കുഞ്ഞു ഓട്ടയൊക്കെ ഉണ്ട്, ആ കുഴപ്പമില്ല, പ്രശ്നമില്ല. അതിലേക്ക് ഈ മാവിനിങ്ങനെ വയ്ക്കുക. എന്നിട്ട് അതിനെ ഒന്ന് പരത്തി കൊടുക്കാനേ. നല്ല നൈസായിട്ട് പരത്തുക, നൈസായിട്ട് പരത്തണേ. നമുക്ക് ഇല കാണാൻ പറ്റണം പരത്തുമ്പോൾ. കണ്ടോ, ഇല കാണാം നമുക്ക്. അത് അങ്ങനെ നൈസായിട്ട് നമ്മൾ പരത്തിയെടുക്കുക. ഓക്കെ, അതവിടെ ഇരിക്കട്ടെ. അടുത്ത് രണ്ടാമത്തെ ഇല എടുത്തു, അതിലേക്ക് ബാക്കി മാവ്. കണ്ടോ, കറക്റ്റ് മാവായിരുന്നു. ഞാനിവിടെ മിക്കവാറും സ്ഥിരം വൈകിട്ടത്തെ ഒരു ഈവനിങ് സ്നാക്കിലൊന്നാണ് നമ്മുടെ ഈ ottada എന്ന് പറയുന്നത്. വേദയുടെ അച്ഛൻ നിൽക്കുന്നെങ്കിൽ മിക്കവാറും ഉണ്ടാക്കും കേട്ടോ. കാരണം ഏട്ടന് ഇഷ്ടമാണ്. ഏട്ടനങ്ങനെ ഒരുമാതിരിയുള്ള നല്ല സാധനങ്ങളൊന്നും ഇഷ്ടമല്ല. അപ്പോൾ ഇത് ഇഷ്ടമാണ്. അപ്പോൾ ഇഷ്ടമുള്ളതുണ്ടാക്കി കൊടുക്കണ്ടേ. വേദയ്ക്കും ഇഷ്ടമാണ് കേട്ടോ. വേദയും പറഞ്ഞ പോലെ ഒരുമാതിരിയുള്ള സാധനങ്ങൾ അങ്ങനെ കഴിക്കണ കൂട്ടത്തിലല്ല. ഈ പഴംപൊരി, ഉഴുന്നുവട, പരിപ്പ് വട ഇതിനോടൊന്നും അധികം താല്പര്യമില്ല വേദയ്ക്കൊന്നും. അപ്പോൾ പിന്നെ ഇഷ്ടമുള്ള സാധനം ഉണ്ടാക്കി കൊടുക്കാമെന്ന് കരുതി.
ഓക്കെ, കണ്ടോ, നമുക്ക് നല്ലപോലെ ഇല കാണാൻ പറ്റുന്ന രീതിയിൽ പരത്തിയെടുക്കാം. ഇനിയും ലൂസായാൽ കുഴപ്പമില്ല, ലൂസാവണ്ട. അത് അഥവാ ലൂസായാലും കുഴപ്പമില്ല. അങ്ങ് ഒരുപാട് ലൂസാണെങ്കിൽ കുറച്ചുകൂടെ മൈദാ മാവിട്ട് കറക്റ്റ് ചെയ്താൽ മതി. പക്ഷേ ഒരുപാട് തിക്കാവരുത്, എങ്കിലേ കൊള്ളില്ല, നമുക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. ഇനി ഒന്നുകൂടെ ഞാൻ കൈ കഴുകിയിട്ട് വരാവേ. അടുത്ത പരിപാടി ഇതിനങ്ങോട്ട് നീക്കി വയ്ക്കാം. നമ്മുടെ തേങ്ങ ചിരകി വെച്ചിരിക്കുന്നതിൽ ശർക്കരയല്ലേ ഇലയിടയിലേക്ക് ഇടുന്നത്, ഇതിൽ പഞ്ചസാരയാണ് ഇടുന്നത് കേട്ടോ. മധുരം അനുസരിച്ച് പഞ്ചസാര ഇടുക. ഷുഗർ പേഷ്യൻസൊക്കെ ആണെങ്കിൽ ഷുഗർ ഇല്ലാണ്ടിടാം. ഏട്ടൻ്റെ അമ്മ ഷുഗർ ഇല്ലാണ്ട് ഉപ്പ് മാത്രം ഇട്ടാണ് ഇത് ഉണ്ടാക്കുന്നത് കേട്ടോ. അമ്മയ്ക്ക് ഷുഗറുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് അടുത്ത ഇല എടുക്കുക. ഇല എടുത്തിട്ട് നമ്മുടെ ഇലയിടയിലൊക്കെ വയ്ക്കും പോലെ ഒരു സൈഡിലിങ്ങനെ വെച്ച് കൊടുക്കാം. ഇവിടെ വേദയ്ക്കൊക്കെ നല്ല മധുരം വേണം കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ അത്രയും മധുരം ഇട്ടത്. മറ്റേ ഇലയിലൂടെ ഞാൻ വെച്ച് കൊടുക്കുകയാണേ. അത് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവില്ല, ഇപ്പോഴോ കാണാമല്ലോ. ഒരുമിച്ചിട്ട് കൊടുത്താലേ കറക്റ്റ് എത്ര ഈക്വൽ ഈക്വൽ ആയോ എന്നറിയാൻ പറ്റത്തുള്ളൂ, അതുകൊണ്ടാണ്. ഓക്കെ, ഇനി ഇതിനെ ഇങ്ങനെ മടക്കിയെടുക്കാം കേട്ടോ. ഇല വാട്ടൊന്നും വേണ്ട, ഇങ്ങനെ ഡയറക്റ്റ് നമുക്ക് ചെയ്യാം. ഓക്കെ, ഇതുപോലെ മറ്റേ ഇല നമുക്ക് മടക്കിയെടുക്കാം. മറ്റേ ഇല കൂടെ മടക്കിയെടുക്കുകയാണേ. അപ്പോഴേ അവിടെ ഇലയിൽ ഞാൻ പരത്തിയ സമയത്ത് ഒരു പഴയ നമ്മുടെ ദോശത്തവ, പഴയ ഒരു ഇരുമ്പ് തവ ഇവിടെ ഇരുന്നത് ചൂടാക്കാൻ വെച്ചു. പുതിയതൊന്നും എടുത്ത് വച്ചേക്കരുത്, പിന്നെ ദോശ ചുട്ടാലൊന്നും ഇളകത്തില്ല കേട്ടോ. പഴയത് ദോശ നമ്മുടെ നോൺ സ്റ്റിക്ക് പാനായാലും മതി. ഇരുമ്പ് ചട്ടിയോ മറ്റേ മണ്ണിലുണ്ടാക്കിയ ചട്ടി ഉണ്ടാവുമല്ലോ, ഇങ്ങനെ പരന്നിരിക്കുന്ന ഉരട്ടിച്ചട്ടി, അതൊക്കെ ഉണ്ടെങ്കിൽ എടുത്ത് വയ്ക്കുക. അത് വെച്ചിട്ട് ഇനി നമുക്ക് ഓരോന്നായിട്ട് അതിലിട്ട് ചൂടാക്കാം. ഇത് ഞാൻ ഓൾറെഡി കത്തിച്ച് വെച്ചേക്കായിരുന്നു കേട്ടോ. അടുപ്പത്ത് കത്തിച്ച് വെച്ചേക്കാൻ നല്ല ചൂടായി കിടക്കുകയാണ്. അതിലേക്ക് ഇട്ട് കൊടുത്തു. രണ്ട് സൈഡും നന്നായിട്ട് ഇല കരിയുന്നവരെ മൂപ്പിച്ച് മൂപ്പിച്ച് മറിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. മറിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക. നല്ല കരിഞ്ഞ പുകയൊക്കെ വരുന്നുണ്ടല്ലേ, ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുക. നല്ല ഇല മൂത്ത് അതിൽ നിന്ന് വിട്ട് വരും കേട്ടോ, കരിങ്ങി അതിൽ നിന്ന് വിട്ട് വരും. അതാണ് കറക്റ്റ് പരുവം കേട്ടോ. എന്നിട്ട് ചൂടോടെ തന്നെ ഇല സെപ്പറേറ്റ് ചെയ്ത് പ്ലേറ്റിൽ വയ്ക്കുക, അല്ലെങ്കിൽ പിന്നീട് ഇല ഇളക്കാൻ ഭയങ്കര പാടായിരിക്കും കേട്ടോ. ഈ സാധനം നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇവിടെ ട്രിവാൻഡ്രത്ത് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഞാനിതിനെ ottada എന്നാണ് ഇതിന് പേരിട്ടിരിക്കുന്നത്. ഇങ്ങനെയാണോ ottada ഉണ്ടാക്കുന്നതെന്ന് ചോദിച്ചാലും എനിക്കറിയില്ല. എൻ്റെ സ്റ്റൈലിലെ ottada ഇതാണ് കേട്ടോ.
രണ്ട് സൈഡും ഇങ്ങനെ ചൂടാക്കി എടുക്കുകയാണ് കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് കരിങ്ങി കരിങ്ങി വരിക. ഇത് ജസ്റ്റ് ഒന്ന് ഇല പൊക്കി നോക്കുമ്പോൾ അറിയാം, കണ്ടോ മൂത്ത് വന്നിട്ടുണ്ട്. ഓട്ടടയുടെ സൈഡൊക്കെ ആയി വരുന്നുണ്ട് കണ്ടോ. ഇത് മാറ്റുമ്പോൾ കണ്ടോ ഇവിടെയൊക്കെ മൊരിങ്ങിരിപ്പുണ്ട് കേട്ടോ. ഇതാണ് അതിൻ്റെ ഒരു പരിവം. നമുക്കിങ്ങനെ പൊക്കി നോക്കാം. മറു സൈഡിലൂടെ മറിച്ച് നോക്കാവേ. ആവുന്നുണ്ട്. ഈ സൈഡായില്ല കണ്ടോ, ഈ സൈഡ് കരിയാത്തത് കൊണ്ടാണ് ആ സൈഡ് ആവാതിരിക്കുന്നത്. അപ്പം നമ്മളിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക, എല്ലാ സൈഡും ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കറക്റ്റാവും. വേദ ഭയങ്കര പഠിത്തം കേട്ടോ. പാവം അമ്മ കൂടെ ഇരിക്കുകയാണ്. ഇപ്പം പഠിച്ചില്ലെങ്കിലേ പിന്നെ പഠിക്കില്ല. കുറച്ചുകൂടെ കഴിഞ്ഞാൽ ട്യൂഷന് പോവും. പോയിട്ട് വന്ന് പിന്നെ ഇവരുമായിട്ട് കളിയാണ്. വന്നിട്ട് പഠിത്തമൊന്നും ഉണ്ടാവില്ല. അതുകൊണ്ടായിരിക്കും പഠിപ്പിക്കുന്നത്. ട്യൂഷന് പോകുന്ന എല്ലാ സബ്ജക്റ്റിനും കൂടി അല്ലല്ലോ, മാത്സിന് മാത്രമല്ലേ പോകുന്നത്. അപ്പോൾ അത് മാത്രമല്ലേ കവർ ചെയ്യാൻ പറ്റൂ. എല്ലാ സബ്ജക്റ്റും ട്യൂഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഓക്കെ, ഞാൻ അങ്ങനെ വിടുന്നില്ല. എനിക്ക് എനിക്ക് തന്നെ അവളെ പഠിപ്പിച്ചില്ലേ ശരിയാവില്ല. മാത്സ് എന്നെ കൊണ്ട് ഒട്ടും പറ്റില്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ മാത്സ് അവളുടെ അടുത്ത് വിടാമെന്ന് കരുതിയത്. ആരോ ചോദിച്ചിരുന്നു സംഗീത എം എസ് സി ചെയ്യുന്നുണ്ടോ വുമൺസ് കോളേജിൽ എന്ന് ചോദിച്ചു. അവൾ എം എസ് സി ചെയ്യാണ്, എം എസ് സി മാത്സ് ആണ് വുമൺസ് കോളേജിൽ. അപ്പോൾ ഇതായിട്ടുണ്ട്. നമുക്കിതൊരു വേറെ പ്ലേറ്റിലേക്ക് മാറ്റാം. കണ്ടോ, ഇലയൊക്കെ നല്ല കരിഞ്ഞ് പുകയൊക്കെ വരുന്നുണ്ട്. ചൂടോട് ഇല മാറ്റിയില്ല എങ്കിൽ ആ ഷുഗറിൻ്റെ ഇതൂടെ ഉള്ളത് കൊണ്ട് അതതിൽ തന്നെ ഒട്ടിപ്പിടിച്ചിരിക്കും കേട്ടോ. ഇല മാറ്റിയിട്ട് ഓ പഞ്ചസാരയുടെ ഇതുള്ളതുകൊണ്ട് ഒട്ടിയിരിക്കുകയാണല്ലോ സാധനം. നമുക്ക് അടുത്ത ഓട്ടട കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ഓട്ടട ആയിട്ടുണ്ട് കണ്ടോ. അതൂടെ ആയിട്ട് അമ്മൂനും വേദയ്ക്കും കൂടെ ഒരുമിച്ച് കൊടുക്കാം കേട്ടോ. ഇതിനെ നമുക്ക് തിരിച്ച് മറിച്ചിട്ട് കൊടുക്കാം. ഞാൻ ലോ ഫ്ലെയിമൊന്നും ആക്കിയിട്ടില്ല കേട്ടോ, ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ചെയ്യുന്നത്. കരിഞ്ഞു പോവില്ല, കാരണം ഇല ഉള്ളത് കൊണ്ട് കരിഞ്ഞു പോവില്ല. നല്ല ടേസ്റ്റാട്ടോ സാധനം കഴിക്കാനായിട്ട്. ഞാനിത് എത്രയോ നാളായെന്നറിയോ കഴിക്കാൻ കഴിച്ചിട്ട്. ഞാനിത് കല്യാണം കഴിഞ്ഞ് വന്ന ശേഷമാണ് ഏട്ടൻ്റെ അമ്മ ഉണ്ടാക്കുന്ന കണ്ടിട്ടാണ് കണ്ട് പഠിച്ചത് കേട്ടോ. വീട്ടിൽ അമ്മ ഉണ്ടാക്കുമായിരുന്നു, അപ്പോഴൊന്നും അതിൻ്റെ ടേസ്റ്റ് അറിയില്ലായിരുന്നു. പിന്നീട് കഴിച്ച് ഇഷ്ടമായിരുന്നു. പിന്നെ ഡയറ്റ് ആയതുകൊണ്ടാണ് ഞാൻ പിന്നെ കഴിക്കാത്തത്. ചില ചില സാധനങ്ങൾ ഇത് ചിക്കനിലൊന്നും പെടുന്നതല്ലല്ലോ, അതുകൊണ്ട് ഡയറ്റ് അങ്ങ് വേണ്ടാന്ന് വയ്ക്കും. ഡയറ്റാണ് സാധനം വേണ്ടാന്ന് വയ്ക്കും കേട്ടോ. ചിക്കനൊക്കെ ആയിരുന്നെങ്കിൽ എത്ര ഡയറ്റ് ആണെങ്കിലും കഴിച്ചാൽ അത് വേറെ കാര്യം. പിന്നെ കൊതി തോന്നിയാൽ അപ്പോഴാ സാധനം ഞാൻ ഉണ്ടാക്കി കഴിക്കും. ഞാൻ എല്ലാ സൈഡും ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ, അല്ലെങ്കിൽ നടുക്ക് മാത്രമേ വേവത്തുള്ളൂ, മറ്റേ സൈഡ് വേവത്തില്ല. അപ്പോൾ രണ്ടാമത്തെ ഓട്ടടയും റെഡിയാണ്.
ഗോതമ്പിൽ ഇതൊക്കെ ഉണ്ടാക്കും തോന്നണം കേട്ടോ, എനിക്കറിയില്ല അത് ഇത്രയും ടേസ്റ്റ് ഉണ്ടാവുമെന്നറിയില്ല. ചൂട്. ഓക്കെ, ഓട്ടടകൾ റെഡിയാണ്. എനിക്ക് ഫുഡ് വേസ്റ്റ് ചെയ്യുന്നത് ഇഷ്ടമല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ അത്രയും കറക്റ്റ് അളവിൽ മാത്രമേ വീട്ടിൽ എന്ത് വെച്ചാലും വയ്ക്കാറുള്ളൂ. എനിക്ക് അങ്ങനെ കളയുന്നതിനോട് എനിക്കൊട്ടും താല്പര്യമില്ല. അതുകൊണ്ടാണ് കറക്റ്റ് നോക്കിയത് വേദയ്ക്ക് അമ്മൂനും മാത്രമായിട്ട് ഞാൻ അങ്ങനെ തന്നെയാണ് മനസ്സിൽ കരുതിയത്, അത് തന്നെയാണ് ഉണ്ടാക്കുകയും ചെയ്തത്. എന്ത് സാധനം ഉണ്ടാക്കിയാലും ഞാൻ അങ്ങനെയാണ്. അമ്മ എന്നെ എപ്പോഴും വഴക്ക് പറയും. അമ്മ ഇട്ടാൽ ഒരു ദിവസത്തേക്കുള്ള ഫുഡ് മൂന്ന് ദിവസത്തേക്ക് കണക്കാക്കിയായിരിക്കും ഇടുന്നത്. അത് ചുമ്മാ വേസ്റ്റ് ചെയ്ത് കളയും. അതുകൊണ്ട് അമ്മയ്ക്ക് ദേഷ്യമുണ്ട് ഇവിടെ വരുമ്പോൾ ഞാനൊന്ന് എല്ലാം ലുബ്ധമാണ് ലുബ്ധമാണ്. ഒരാൾ പെട്ടെന്ന് കയറി വന്നാൽ അവർക്ക് എങ്ങനെ കൊടുക്കും? ഒരു ഗസ്റ്റിന് എന്തെങ്കിലും ചോറ് നമുക്ക് മാത്രമായിട്ടുള്ളത് ഇടും കേട്ടോ, കുഞ്ഞു ഗ്ലാസ്സിന് അളന്നിട്ടൊക്കെ ഇടും. പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാൽ അവർക്ക് ചോറ് കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യും? ഞാൻ പറഞ്ഞു ഓർഡർ ചെയ്ത് കൊടുക്കുമല്ലോ, അത് വേറെ വഴിയില്ലല്ലോ എന്ന് പറയും. അങ്ങനെ അതൊക്കെയല്ലേ ബെറ്റർ. ഒരു നമ്മൾ ഫുഡ് വേസ്റ്റ് ചെയ്ത് കളയുന്നത് എനിക്കൊട്ടും താല്പര്യമുള്ള കാര്യമില്ല. അപ്പോൾ അതേ രണ്ട് ഓട്ടട റെഡിയാണ്. ഇതാണ് ഓട്ടട, ഞങ്ങളുടെ നാട്ടിലെ ഓട്ടട എന്ന് പറയുന്ന സാധനം ഇതാണ്. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇനിയിപ്പോൾ നിങ്ങളുടെ നാട്ടിലെ ഓട്ടട ഇങ്ങനെയല്ല, വേറെ രീതിയിലാണ് ഉണ്ടാക്കണമെങ്കിലും കുഴപ്പമില്ല. ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം, നല്ല പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും, നല്ല ടേസ്റ്റായിട്ടുള്ള സാധനമാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അതും ഒന്ന് കമൻറ്റ് ചെയ്യാൻ, കൊള്ളാവോ കൊള്ളില്ലേ എന്നൊക്കെ ഉള്ളത് കമൻറ്റ് ചെയ്യാം കേട്ടോ. അമ്മൂനും വേദയ്ക്കും കഴിക്കാനായിട്ട് കൊടുത്തു. ഈ ബീൻ ബാഗ് വാങ്ങിച്ചിട്ട് വേദ വേറെ ഒരു മനുഷ്യരിക്കാൻ സമ്മതിക്കില്ല. വേ അമ്മു, ദിയ, വേദ മൂന്നും കൂടെയാണ് ഈ ബീൻ ബാഗിലിരിക്കുന്നത്. ചൂടാടാ, ചൂടാ അമ്മു. ഒരു കോഴി കിടന്ന് ഭയങ്കര കൂവലടാ. വീഡിയോയിൽ ഫുൾ കോഴിയുടെ ശബ്ദം കണ്ടോ? കോഴി നോക്ക്, കൊള്ളാമോ? അമ്മുവിന് ചൂടാ. അമ്മു കഴിച്ചിട്ട് പറ, കൊള്ളാമോ? കൊള്ളാമോ? വീട്ടിലിത് ഉണ്ടാക്കാറുണ്ടാ? അറിഞ്ഞൂടെ, തിന്നിട്ടേ ഇല്ല. ആൻറ്റി ഒരു ദിവസം ഉണ്ടാക്കി തന്നല്ല. അന്ന് അമ്മുവിൻ്റെ പപ്പാമ്മയാണ് തിന്നത് പണ്ട് കൊറോണ സമയത്ത്. ആൻറ്റി ഒരു ദിവസം ഉണ്ടാക്കി തന്ന്. ഇഷ്ടപ്പെട്ട അമ്മൂന്? അമ്മൂന് ഒരുവിധം സാധനങ്ങളൊന്നും അത്ര ഇഷ്ടമുള്ളതല്ല. അപ്പോൾ ഒന്ന് എൻ്റെ വ്യൂവേഴ്സിനോട് പറ, കൊള്ളാം, അടിപൊളി, എല്ലാവരും ഉണ്ടാക്കി നോക്കണം എന്നൊക്കെ പറ. പറ, നിൽക്ക്, ഞാൻ മൈക്ക് തരാം.
കൊള്ളാം, അടിപൊളി, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
കൊള്ളാം, അടിപൊളി.
അമ്മു പറ.
കൊള്ളാം, എല്ലാവരും ട്രൈ ചെയ്യണം.
അങ്ങനെ അമ്മുവും വേദയും കഴിക്കുകയാണ്. എനിക്ക് ഡയറ്റ് ആയതുകൊണ്ട് ഞാനിങ്ങനെ കൊതി വിട്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടോ? വേദയും അമ്മുവും പറഞ്ഞതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൊള്ളാമെങ്കിലും കൊള്ളൂലെങ്കിലൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. ഇങ്ങനെയാണോ ഉണ്ടാക്കുന്നത് എന്നൊക്കെ ഉള്ള രീതിയിലൊന്ന് കമൻറ്റ് ചെയ്തേക്കാം. എനിക്ക് കമൻറ്റ്സ് വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. കുറച്ച് ലെങ്തി ആയിട്ടുള്ള കമൻറ്റ്സ് ഒക്കെ വായിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ എല്ലാ കമൻസും ഞാൻ വായിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാത്തിനും നമുക്ക് റിപ്ലൈ തരാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടാണ് ലൈക്ക് ചെയ്ത് വിടുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുക. എങ്ങനെയാണ് സപ്പോർട്ട് ചെയ്യേണ്ട അമ്മു? ലൈക്ക് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ
സബ്സ്ക്രൈബ് ചെയ്യുക.
ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അങ്ങനെ എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ ടാറ്റ പറ.